പരാജയത്തിലും സന്തോഷവതിയായി ശോഭാ സുരേന്ദ്രൻ. മാർക്സിസ്റ്റ് പാർട്ടി ഗ്രാമങ്ങളിൽ നിന്ന് പോലും വോട്ട് ലഭിച്ചതാണ് കൂടുതൽ നേട്ടമായി കണക്കാക്കുന്നതെന്ന് ആലപ്പുഴയിലെ NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
അത് നമുക്ക് തീർച്ചയായിട്ടും കഴിഞ്ഞ തവണയും ഞാൻ അത് മനസ്സിലാക്കിയിട്ടുള്ളത്, ഏത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉരുക്കു കോട്ടയ്ക്കകത്തുമുള്ള ആളുകൾ അവർ പ്രതീക്ഷയോട് കൂടിയിട്ട് ഭാരതീയ ജനതാ പാർട്ടിയെ നോക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട് എന്നതിൻ്റെ ആ ഒരു വ്യക്തത കുറെ കൂടി ആലപ്പുഴയിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് അത്രയും അപ്രമാദിത്വമുള്ള അവരുടെ എത്രയോ സമര ഭൂമികൾ നിലനിൽക്കുന്ന പ്രദേശത്ത് പോലും BJPക്ക് വലിയ മുന്നേറ്റമുണ്ടായി എന്നുള്ളത് തീർച്ചയായിട്ടും അത് ജനങ്ങളുടെ മുന്നിൽ വെച്ച വാക്കുകൾ പ്രാവർത്തികമാക്കാൻ സാധിക്കാതെ ഞാൻ തെരഞ്ഞെടുപ്പിന് ഇടയിൽ കണ്ടതാണ്. പഞ്ചായത്ത് ഭരിക്കുന്നു, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നു, MLA Marxist പാർട്ടിയുടെയാണ്, അതുപോലെ തന്നെ MP അവരുടെയാണ്, കേരള മുഖ്യമന്ത്രി അവരുടെയാണ്. കുടിക്കാൻ കുടിവെള്ളമില്ലാത്ത ഗ്രാമങ്ങളെ ഈ ആലപ്പുഴയുടെ പ്രദേശങ്ങളിൽ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ എല്ലാ ഭരണ കേന്ദ്രങ്ങളും ഒരുമിച്ചുണ്ടായിട്ടും ആ ഭരണ കേന്ദ്രങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സാധാരണക്കാർക്ക് ഇവിടുത്തെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു കൊടുക്കാൻ സാധിക്കാത്തതിൻ്റെ പ്രതിഷേധവും പ്രതികരണവും ഒക്കെ ജനങ്ങളിൽ നിന്ന് ഉണ്ടായി എന്നുള്ളത് വാസ്തവം തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. താത്വികമായിട്ട് നിങ്ങൾ അവലോകനം ചെയ്യുന്ന സമയത്ത് ഇവിടെ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ 44% വോട്ടുണ്ടായിരുന്ന UDFന് അതൊരു 48ഓ 49ഓ ശതമാനമായിട്ട് ഉയർത്താൻ പറ്റിയില്ലല്ലോ. എന്നാൽ 17% നിന്ന് 28% അപ്പുറത്തേക്ക് ഉയർത്തുമ്പോൾ ഓട്ടത്തിൽ നമ്മൾ വീണു എന്ന് വേണമെങ്കിൽ വാദത്തിൽ അംഗീകരിക്കാമെന്നുള്ളതല്ലാതെ യഥാർത്ഥ വിജയം എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ബൂത്ത് തലത്തിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാർക്കും ഇവിടുത്തെ ജനങ്ങൾക്കുമാണ്. അവർ മറ്റൊരു ദിശയിലേക്ക് ചിന്തിക്കുന്നു എന്നതിൻ്റെ സൂചകമാണ് ആലപ്പുഴയുടെ വിജയം. അത് ഒന്നാം റാങ്കായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. 2 അസംബ്ലി മണ്ഡലങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി വളരെ കുറഞ്ഞ വോട്ടിനാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ വലിയൊരു മൂവ്മെന്റ് ആലപ്പുഴയിൽ ഉണ്ടാകും. ഇവിടെ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലും എല്ലാം തന്നെ ഞങ്ങൾ വളരെ നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനവുമായിട്ട് അസംബ്ലി തെരഞ്ഞെടുപ്പിലുമൊക്കെ പ്രവർത്തനവുമായിട്ട് ആലപ്പുഴയിൽ മുന്നോട്ട് പോകും. ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാനത്തെ ഞാൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളുടെയും രാഷ്ട്രീയ രംഗത്തെ ഒരു റോൾ മോഡലായി സുരേഷ് ഗോപി നിൽക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, ഒരു അസംബ്ലിയിൽ തോൽവി സംഭവിച്ചു, പാർലമെന്റിൽ തോൽവി സംഭവിച്ചു തൃശ്ശൂരിൽ. അവിടെ തന്നെ ആ ജനങ്ങളോടൊപ്പം ഇഴുകിച്ചേർന്നുകൊണ്ട് ഞാൻ തൃശ്ശൂർ അങ്ങ് എടുക്കും എന്ന് തീരുമാനമെടുത്തുകൊണ്ട് അദ്ദേഹം കച്ചകെട്ടി പുറപ്പെട്ടപ്പോൾ തൃശ്ശൂരിലെ ജനങ്ങൾ അദ്ദേഹത്തെ മകനായി, അല്ലെങ്കിൽ അദ്ദേഹത്തെ മുതിർന്ന അവരുടെ ചെറിയ 18 വയസ്സും 19 വയസ്സുമൊക്കെയുള്ള കുട്ടികൾ അവരുടെ വീടിനകത്തുള്ള അച്ഛന്മാരെ പോലെ തന്നെ ഞങ്ങൾക്ക് കരുതലായിട്ട് ശ്രീമാൻ സുരേഷ് ഗോപി ഉണ്ടാകും എന്നുള്ള തീരുമാനമെടുത്തു എന്നുള്ളത് ഞാൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും നോക്കിക്കാണുകയാണ്. തീർച്ചയായിട്ടും ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് ജനങ്ങളിൽ നിരവധി സമയം പ്രവർത്തിക്കുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് ജനങ്ങൾ ഓരോ രാഷ്ട്രീയ നേതാക്കന്മാർക്കും അർപ്പിക്കും എന്നതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് ഞാൻ അതിനെ നോക്കിക്കാണും.